പുതിയ മീനാമോ? അയ്യോ, Azhoorkkaran എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കടപ്പുറത്ത് ചൂണ്ടിടാൻ വന്നതാണ്. അപ്പോൾ ചൂണ്ടയിട്ടിട്ടുണ്ട്, സ്റ്റിക്കാണ് ഇട്ടേക്കുന്നത്, മത്തിത്തല ഇട്ടേക്കുവാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ നേരത്തെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് TN Anil vlog എന്നായിരുന്നു, അനിൽസ് വ്ളോഗ് എന്നായിരുന്നു. അപ്പോൾ രണ്ടു പ്രാവശ്യം പേര് മാറ്റി കൗശികിയാക്കി. അപ്പോൾ അവസാനം നമ്മുടെ Azhoorkkaran എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കൗശികിക്ക് ഒരുപാടുള്ളതുകൊണ്ട് അത് പേര് മാറ്റി Azhoorkkaran ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോ വരുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മീൻ അടിച്ചിട്ടുണ്ട് പ്രേക്ഷകരെ, ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ചെറിയ കൂരിയാണ് ഞാൻ തോന്നുന്നു, കൂരിയാന്ന് തോന്നുന്നു.
ചെറിയ കൂരിയല്ല, മീനാണ്. അല്ലാതെ കൂരിയല്ല.
കൂരി കൂരി, ആ നല്ല വലിയൊരു കൂരിയാണ്. കൂരി കൂരി കൂരി.
ചേട്ടാ, എത്ര മീൻ കിട്ടിയാ?
അപ്പൊ അങ്ങനെ ആദ്യത്തെ കൂരി ഇട്ടിരിക്കുന്നു.
പടയ്ക്കുന്ന മീനെ, പടയ്ക്കുന്ന മീനെ.
കൂരി കൂരി കൂരി.
വണ്ടർഫുൾ.
അതുകൊണ്ട് കൂരി കൂരി ഇട്ടിട്ടുണ്ട്.
എന്ത് ചെയ്യാന്?
ഇത് നല്ല മുള്ള്, നല്ല നല്ല ഗംഭീര മുള്ളുള്ള മീനാണ്.
കുത്തു വെച്ചാ.
പിന്നെ കുത്തിയ നല്ല നല്ല അരപ്പായിരിക്കും. രണ്ടാമത്തെ മീനടിച്ചു, രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്.
പടയ്ക്കുന്ന മീനെ.
അപ്പൊ രണ്ടാമത്തെ മീൻ രണ്ടൊക്കെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് പ്രേക്ഷകരെ. Azhoorkkaran അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കയറി കയറി പോയി. അയ്യോ, ഛേ ഛേ ഛേ. മൂന്നാമത്തെ കൂരി അടിച്ചിട്ടുണ്ട്.
കൂരിയല്ല, ചീര.
കൂരി,
കൂരിയല്ല, ചീര.
കടൽ കൂരി.
കടലല്ല, കൂരിച്ചീര.
ആ ചെറിയ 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 കൂരി, ചെറിയ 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 കൂരി, ചെറിയ കൂരി. മാറി മാറി.
അപ്പൊ ഇനി ഇതിനെക്കാട്ടിലും ചെറിയല്ലേ കിട്ടത്തുള്ളൂ.
അങ്ങനൊന്നുമില്ല.
വാ.
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ആ അടിച്ചിട്ടുണ്ട്. പോകത്തില്ലെന്ന് വിചാരിക്കുന്നു. ഓ ഇല്ല, പോയി പോയി പോയി. നാലാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ഇച്ചിരി ഇച്ചിരി വെയിറ്റുള്ള സാധനമാണെന്ന് തോന്നുന്നു. കൂരി തന്നെ ആയിരിക്കും.
നമ്മളെ കണ്ടത്ത് പോകുമ്പോ ഇങ്ങനെ തന്നെയാ മീൻ. ഇവിടെ
നാലാമത്തെ മീൻ അടിച്ചു. നാലാമത്തെ മീൻ, നാലാമത്തെ മീൻ, നാലാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് ആ ചേട്ടൻ തന്ന ചെറിയ പൊടിമീനാണേ, കുട്ടൻ മീനാന്ന് തോന്നുന്നു, കുട്ടനാന്ന് തോന്നുന്നു. അപ്പോൾ അത് ഇടുക. മുമ്പ് നമ്മൾ വള്ളം തള്ളിക്കൊടുത്തതിന് ചേട്ടൻ നമുക്ക് പൊടിമീനെ തന്നു ചൂണ്ടിടാൻ വേണ്ടി. കുറേ ക്യാമറ പിടിക്കാൻ ആരുമില്ല, പിള്ളേർ വീട്ടിലോട്ട് പോയി. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ആ ക്യാമറ കിട്ടിയെടുത്ത് വരെ. ആ വീട് വീട് വീട്. ആ അപ്പൊ മീനെ കിട്ടി. അയ്യോ ഇതിനടിച്ചോ. ഓക്കെ, മീൻ കിട്ടിയിട്ടുണ്ട്. പിള്ളേരില്ല, പിള്ളേരില്ല. നല്ല തിര അടിക്കുന്നത്. അപ്പൊ ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. ഏ
ഇത്
ഇവിടെ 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 പിടി, വേണ്ട മറ്റേ ആ ആ വേണ്ടോ വേണ്ടോ, അങ്ങോട്ട് വലിക്കുന്നുണ്ടോ? വലിച്ചോ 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 വലിച്ചോ, കുഴപ്പമില്ല, വലിച്ചോ. വരട്ടെ വരട്ടെ, വലിക്കേ, വലിച്ചോ വലിച്ചോ. ആ അങ്ങനെ അങ്ങനെ കിങ്ങിണി മീനെ വലിച്ചു കയറ്റിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ആറ് കൂരിയെ കിട്ടി. ഇത് വലിപ്പമുള്ള മൂന്നെണ്ണം ഉണ്ട്, പിന്നെ മൂന്ന് ചെറുതുമുണ്ട്. അപ്പോൾ ആറെണ്ണം കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ മീനാ അയ്യോ എടി എടി വീടി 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 തിരമാല അടിച്ച് മീൻ മൊത്തം പോയി. ആറ് കൊണ്ട് ആറ് കൊണ്ട്.